നവീകരിച്ച കൂടാലപ്പാട് സെന്റ് ജോർജ് ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം ഫെബ്രുവരി 16 ഞായറാഴ്ച നടക്കും. ചടങ്ങുകളിൽ സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുൻ വികാരി മാത്യു ഇടശ്ശേരി അച്ഛനെ ആദരിക്കും.
കൂടാലപ്പാട് സെന്റ് ജോർജ് ഇടവകയുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. വിശുദ്ധ ഗീവർഗീസിന്റെ നാമധേയത്തിലുള്ള നവീകരിക്കപ്പെട്ട ദേവാലയം ഫെബ്രുവരി 16 ഞായറാഴ്ച വൈകിട്ട് 4-ന് കുദാശ ചെയ്ത് ദൈവാരാധനയ്ക്കായി സമർപ്പിക്കും. ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മത്തിൽ സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും.
ഈ വരുന്ന 16-ാം തീയതി, അതായത് നാളെ, നവീകരിക്കപ്പെട്ട സെന്റ് ജോർജ് ദേവാലയത്തിന്റെ, കൂടാലപ്പാട് ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം നടക്കുകയാണ്. നാളെ വൈകിട്ട് 4 മണിക്കാണ് തിരുക്കർമ്മങ്ങൾക്ക് തിരി തെളിയുന്നത്. ഏതാണ്ട് 67 വർഷം പഴക്കമുള്ള ദേവാലയമാണ്. ഈ നവീകരണത്തിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു. ഇപ്പോൾ ഈ ദേവാലയത്തിന്റെ നവീകരണം വളരെ ചുരുങ്ങിയ കാലയളവിലാണ് ഞങ്ങൾ പൂർത്തിയാക്കിയത്. കഴിഞ്ഞ മാർച്ച് മാസം 3-ാം തീയതി അതിന്റെ പ്രവർത്തനങ്ങളുടെ ആരംഭം കുറിച്ച് ശിലാസ്ഥാപനം നടത്തി. ഏതാണ്ട് 11 മാസം ആകുമ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവുകയാണ്. അതിന് പിന്നിൽ ഇടവക ജനത്തിന്റെ കൂട്ടായ ഒന്നായ ഒരുമയോടെയുള്ള പ്രവർത്തനമാണ്. അതിന്റെ ഫലമാണ് ഇത്ര വേഗം ഈ ദേവാലയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാനായിട്ട് കാരണമായത്.
മുൻ വികാരി മാത്യു എടശ്ശേരി അച്ഛനെ ചടങ്ങിൽ ആദരിക്കും. 17, 18, 19 തീയതികളിൽ ഇടവക നവീകരണ ധ്യാനവും ദിവ്യബലിയും വചനപ്രഘോഷണവും ദിവ്യകാരുണ്യ ആരാധനയും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കർമ്മങ്ങൾ ആരംഭിക്കുക. ആശീർവാദ കർമ്മം. ആശീർവാദം നടത്തുന്നത്, നവീകരിക്കപ്പെട്ട ദേവാലയത്തിന്റെ ആശീർവാദം നടത്തുന്നത് ഞങ്ങളുടെ പ്രിയ ബഹുമാനപ്പെട്ട വികാരി റവറന്റ് ഫാദർ പോൾ മനയമുല്ലേച്ചനാണ്. ഇടവക യോഗങ്ങളിലൊക്കെ ആളുകൾ, വിശ്വാസികൾ ബഹുമാനപ്പെട്ട മനയമുല്ലേച്ചൻ തന്നെ ആശീർവാദം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും അതനുസരിച്ചിട്ട് ഈ നവീകരിക്കപ്പെട്ട ദേവാലയത്തിന്റെ ആശീർവാദം നടത്തുന്നത് ബഹുമാനപ്പെട്ട പോൾ മനയമുല്ലേച്ചനാണ്. അതോടൊപ്പം തന്നെ കൂടാലപ്പാട് ഇടവകയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട മുൻ വികാരി മാത്യു ഇടശ്ശേരി അച്ഛൻ. കൂടാലപ്പാട് ഇടവകയുടെ തന്നെയല്ല, നാടിന്റെ തന്നെ പ്രതിച്ഛായ മാറ്റിയ ഒത്തിരി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മാത്യു ഇടശ്ശേരി അച്ഛന്റെ സുവർണ ജൂബിലി കൂടിയാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ആദരിക്കുന്നു. ഈ ചടങ്ങുകളിൽ വിശിഷ്ട അതിഥിയായിട്ട് എത്തുന്നത് മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറാണ്.
അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയ കോൺട്രാക്ടേഴ്സ് കമ്മിറ്റി, അവരെയൊക്കെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ഈ അവസരത്തിൽ നടത്തുന്നുണ്ട്. വിപുലമായ ഈ പരിപാടി നാളെ 4 മണിക്ക് ആരംഭിക്കുമ്പോൾ കൂടാലപ്പാട് ഇടവകയിലെ മാത്രമല്ല, മറ്റ് ഇടവകളിലെയും ഒക്കെ ആളുകൾ, ഏകദേശം 10,000-ത്തിലേറെ ആളുകൾ ഞങ്ങൾ അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഫെബ്രുവരി 28, മാർച്ച് 1, 2 തീയതികളിൽ വിശുദ്ധ ഗീവർഗീസ്, വിശുദ്ധ കൊച്ചുത്രേസ്യ, വിശുദ്ധ സെബസ്ത്യാനോസ് എന്നിവരുടെ സംയുക്ത തിരുനാൾ ആഘോഷവും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ പോൾ മനയമ്പിള്ളി, സഹവികാരി ഫാദർ ബിനോയ് പാണാട്ട്, ട്രസ്റ്റിമാരായ പോളച്ചൻ കോലഞ്ചേരി, വർഗീസ് ചീരമ്പറമ്പൻ, വൈസ് ചെയർമാൻ ഷൈൻ I Moolan, Thirunal convener Reby Jacob Chundanga, നിർമ്മാണ കമ്മിറ്റി കൺവീനർമാരായ അഭിലാഷ് സേവ്യർ, ജോബി പാപ്പച്ചൻ, പബ്ലിസിറ്റി കമ്മിറ്റി അംഗങ്ങളായ MO Joseph Moolan, Francis MO തുടങ്ങിയവർ പങ്കെടുത്തു.
ഫൊറോന വികാരിമാരും സഹകാർമ്മികരായിട്ട് പങ്കെടുക്കുന്നതാണ്. ആശീർവാദ കർമ്മത്തിൽ അതോടൊപ്പം ഞങ്ങളുടെ ഇടവകയിൽ നിന്നുള്ള വൈദികരും സഹകാർമ്മികരായിട്ട് പങ്കെടുക്കും.
ഇടവകയിലെ വൈദികരും.
അങ്ങനെ 100-ഓളം വൈദികരുടെ സാന്നിധ്യത്തിലാണ് ഈ ആശീർവാദ കർമ്മം പൂർത്തിയാക്കുക. ആശീർവാദ കർമ്മത്തിനും അനുമോദന സമ്മേളനത്തിനും ശേഷം 10,000-ത്തോളം പേർക്ക് സ്നേഹവിരുന്ന് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും അതിലേക്ക് ഞങ്ങൾ പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്യുകയാണ്. 16-ാം തീയതി ഇടവക പുതിയ നവീകരിച്ച ഇടവക ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മത്തിന് ശേഷം ഫെബ്രുവരി 28, മാർച്ച് 1, 2 തീയതികളിൽ വിശുദ്ധ ഗീവർഗീസിന്റെയും കൊച്ചുത്രേസ്യായുടെയും സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ഏറ്റവും മനോഹരമായിട്ട് നടത്തപ്പെടും. 28-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 6:30 മണിക്ക് വല്ലം ഫൊറോന വികാരി ശ്രീ ബഹുമാനപ്പെട്ട പോൾ മാടശ്ശേരി അച്ഛൻ കൊടിയേറുന്നതോടുകൂടി തിരുനാളിന് തുടക്കമാകും. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വീടുകളിലേക്കുള്ള അമ്പെഴുന്നള്ളിപ്പ്, എല്ലാ വീടുകളിലും അമ്പെഴുന്നള്ളിച്ച് തിരിച്ച് വൈകിട്ട് പള്ളിയിലേക്ക് നാല് കപ്പേളകളിൽ നിന്ന് അമ്പപ്രദക്ഷിണം ആരംഭിക്കും.
News desk, Media City, Perumbavoor.